ഇനി വിദേശത്തേക്ക് ജോലിക്കോ പഠിക്കാനോ പോകുന്നവരൊക്കെ ആക്സറീസ് മേടിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി. കാരണം ഇതിലും വില കുറച്ച് ഇനി കേരളത്തിൽ ഒരിടത്തും കിട്ടില്ല കേട്ടോ. വീഡിയോ കമന്റ് ഷെയർ ചെയ്താണ് എന്താ സമ്മാനം കൊടുക്കുന്നത്?
നാലായിരം രൂപ വിലയുള്ള നാല് ബ്രാൻഡഡ് ഷൂ കൊടുത്തേക്കാം.
നാലായിരം രൂപ നാല് ബ്രാൻഡ് ഷൂ. അപ്പൊ വേഗം കമന്റ് ഷെയർ ചെയ്ത് കണ്ടോ.
ബ്രാൻഡഡ് ഷൂ കൊടുത്തേക്കാം.
ഇതൊന്ന് നോക്കി വെച്ചോട്ടോ. ആലുവയിലുള്ള ബ്രോൺകോ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
ഇതെല്ലാം നമുക്ക് രണ്ടായിരം രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
രണ്ടായിരം രൂപ മുതൽ ഏത് ബ്രാൻഡാണല്ലോ ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്ടവേ.
രണ്ടായിരം രൂപ ഏത് ബ്രാൻഡായാലും രണ്ടായിരം രൂപ. എല്ലാം ഒറിജിനൽ. നമുക്ക് ഫാക്ടറി എക്സസ് ആയിട്ട് വരുന്ന പ്രോഡക്റ്റ്, ഷിപ്മെന്റ് ക്യാൻസൽ ആയിട്ടുള്ള പ്രോഡക്റ്റ്, ബാക്ക് മോഡൽസ് ആയിട്ട് പോലെ, അതുപോലെ തന്നെ ഫ്ലിപ്പ് ആമസോൺ എല്ലാം വെയർഹൗസിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റ്.
ഓ
അതുകൊണ്ടാണ് നമ്മൾ ഹൺഡ്രഡ് പെർസെന്റേജ് നമ്മൾ വില കുറച്ച് കൊടുക്കുന്നതിന്റെ കാര്യം.
ആ അപ്പൊ എല്ലാം ഒറിജിനൽ തന്നെയാ.
എല്ലാം ഒറിജിനൽ തന്നെ.
ഒറിജിനൽ. ഇവിടെ കാണുന്ന ഷൂവിൽ ഓൺലൈൻ വില നോക്കി ചെക്ക് ചെയ്താൽ മുപ്പത്തി ഒരായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഈ ഒരു ഷൂവിന്റെ വില. വെറും രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇന്ത്യൻ ബ്രാൻഡ് മാത്രമല്ല കേട്ടോ, അമേരിക്കൻ ബ്രാൻഡിൽ വരെയുള്ള ബൂട്ട്സുകളുണ്ട്. കാഷ്വൽ ഷൂ ഏത് ബ്രാൻഡ് വേണം നോക്കിയെടുക്കാം. കളർഫുൾ ആയിട്ടുള്ള ബ്രാൻഡ് ഷൂ വരെ നമുക്ക് കിട്ടും അല്ലേ?
എല്ലാ മോഡലിലും എല്ലാ സൈസിലും നമുക്ക് സെയിം സ്റ്റോക്ക് നമുക്ക് കാണത്തില്ല. എന്നാൽ സാറിന് വേണ്ട ഐറ്റം നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
കാണത്തില്ല. അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തുടങ്ങണേ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്,
നിങ്ങൾ യൂറോപ്യൻ രാജ്യത്തേക്ക് പോകുന്നെങ്കിൽ അതിന് വേണ്ട ഏറ്റവും ചില സാധനങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഹൺഡ്രഡ് പെർസെന്റേജ് വാട്ടർ പ്രൂഫ് ഗ്ലൗസ് ഉണ്ട്. ട്രോളി ബാഗുകളൊക്കെയാണ് നോക്കുന്നെങ്കിൽ അപ് ടു സെവന്റി പെർസെന്റേജ് വരെ ഓഫർ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ ആ
തെർമൽ സോക്സ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വാം ഗ്ലൗസ് വരുമ്പോൾ വെറും നൂറ്റമ്പത്തൊമ്പത് രൂപ. അതും അപ്പർ ലോവറും കൂടെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ രണ്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ അതേ നമ്മുടെ ഗ്ലൗസ് വരുമ്പോൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അപ്പൊ ഇത്രയും വില കുറവുള്ള ആക്സസറീസ് വേറെ ഒരിടത്തും കിട്ടില്ല, എങ്ങും കിട്ടില്ല.
എങ്ങും കിട്ടത്തില്ല. ഇല്ല.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ടീഷർട്ടുകൾ, ബ്രാൻഡഡ് ജീൻസിന്റെ ഒക്കെ വില കേട്ടാ ഞെട്ടും. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എം ആർ പി വരുന്ന ബ്രാൻഡഡ് ജീൻസ് ഒക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാ. ജീൻസ് ഇങ്ങനെ നിരന്ന് കിടക്കുവാണ്. വെറൈറ്റി ആയിട്ടുള്ള ബ്രാൻഡഡ് ഷർട്ടുകളെല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കി ആലുവയിലെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് metro pillar number fifty eight Pulinchode junction ആലുവയിലാണ് കേട്ടോ. തൊടുപുഴയിലും നെടുങ്കണ്ടത്തും കട്ടപ്പനയിലും ബ്രോങ്കോയുടെ ഷോറൂമുണ്ട്.